പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കെ എം മൊയ്തീൻ കായലം. പരലോകവിശ്വാസം എന്ന വിഷയത്തെ ആസ്പദമാക്കിയ സ്പീച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. പരലോകവിശ്വാസം എന്നത് ഖുർആനിൽ പലതവണ അഥവാ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ച ഒരു വിഷയമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന വിഷയം കഴിഞ്ഞാൽ പിന്നെ പരലോകത്തിൽ വിശ്വസിക്കുക എന്ന ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് കൂടുതലായിട്ടും ഖുർആനിൽ വിവരിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇത് ഇസ്ലാമിൻ്റെ ഒരു മൗലികമായ വിശ് വിശ്വാസങ്ങളിൽ പെട്ടതുമാണ്. അതായത് റിസാലത്ത്, തൗഹീദ്, ആഖിറത്ത്, ഇതാണ് ഇതിൻ്റെ ഒരു ചവിട്ടുപടി എന്ന് പറയാം. എന്നാൽ മനുഷ്യന്മാരിൽ പല ആളുകളും ഈ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് അതിൽ വേണ്ടത്ര ഒരു വിശ്വാസപൂർണത വരാത്തവരാണ്. മുദബ്ദബീന ബൈന ദാലിക ലാ ഇലാഹ ഉലായി വലാ ഇലാഹ ഇലാഹ വലാ ഇലാഹ ഉലാ എന്ന് സൂറത്ത് നിസായിൽ പറയുന്നുണ്ട്. അതായത് മനുഷ്യന്മാർ എന്ത് ഇത് ശരിയാണോ, അതിലേക്ക് പോകണോ, ഇതിലേക്ക് പോകണോ, ആ കക്ഷി ചേരണോ ഈ കക്ഷി ചേരണോ എന്നുള്ളൊരു നിഗമനമില്ലാതെ, തിട്ടമില്ലാതെ അവരിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വ ഇന്ന കസീറ മിനന്നാസി ബിലിഖാഇ റബ്ബിഹിം ലകാഫിറൂൻ. മനുഷ്യന്മാരിൽ അധിക പേരും തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ അവരിങ്ങനെ ആശങ്കാകുലരാ, അവരിങ്ങനെ സംശയത്തിലാണവർ. കാരണം എന്താ, അത് വിശ്വാസം, പരലോക വിശ്വാസം എന്നത് ഒരു ഗൈബിയായ കാര്യമാണ്. അത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് മരിച്ചു പോയ ആളുകൾ തിരിച്ചു വന്നിട്ടില്ല. രണ്ട് കാര്യത്തിൽ സംശയമില്ല, ജനനത്തിലും മരണത്തിലും. പക്ഷെ മരണശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച്, ഒരു പരലോക ജീവിതത്തെക്കുറിച്ച് അത് മനുഷ്യന് വേണ്ടത്ര വിശ്വാസം അവൻ ആർജിച്ചെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ അത് വിശ്വാസം ഉറപ്പിക്കണമെന്നെങ്കിൽ അവൻ ഖുർആനിനോട് അടുക്കണം. അതാണ് ഖുർആൻ പറയുന്നുണ്ട്, വലഖദ് സറഫ്നാ ലിന്നാസി ഹാദൽ ഖുർആനി മിൻ കുല്ലി മസലിൻ എന്ന് പറയുന്നത്. അതായത് ഈ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ തക്ക രൂപത്തിൽ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഈ ഖുർആനിൽ ഞാൻ ഉത്ബോധനം നടത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പക്ഷേ അത് കണ്ടെത്തുന്ന കാര്യത്തിൽ നാം മിനക്കെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ ഖുർആൻ കൂടുതൽ പഠിക്കുകയും ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് അത് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് പരലോകത്തിൻ്റെ വിശ്വാസത്തെ ഉറപ്പിക്കാൻ കഴിയുള്ളൂ. അത്തരത്തിൽപ്പെടുന്ന ആളുകളായി നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅ്വാനാ.